ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സമയം നമ്മൾ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ കേട്ടറിഞ്ഞ, നമ്മുടെ പ്രിയപ്പെട്ടവർ അനുഭവിച്ച, നമ്മുടെ കുടുംബാംഗങ്ങൾ അനുഭവിച്ച, അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച, വാർത്താ മാധ്യമങ്ങൾ കണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ, ഇന്നത്തെ ഈ ഒരു കാലഘട്ടമെന്ന് പറഞ്ഞാൽ പണത്തിനും പദവിക്കും ആർഭാടത്തിനുമാണ് മുൻതൂക്കം നൽകുന്നത്, അല്ലേ? സത്യസന്ധതയ്ക്കും നേരിനും അങ്ങനെ ഒന്നിനും ഒരു വിലയില്ലാത്തൊരു കാലഘട്ടമാണ്. പണം സമ്പാദിക്കാനായിട്ട് ഏതു വഴിയും തിരഞ്ഞെടുക്കാൻ മടിയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്, അല്ലേ? അപ്പോൾ ദ്രവ്യാഗ്രഹം എന്ന് വെച്ചാൽ പണത്തിനോടും സമ്പത്തിനോടും ഒക്കെയുള്ള അമിതമായ ആസക്തിയെയാണ് പറയുന്നത് ദ്രവ്യാഗ്രഹം, അല്ലേ? ദ്രവ്യാഗ്രഹം മൂലം കുഷ്ഠരോഗിയായി തീർന്ന ഒരു വ്യക്തിയുണ്ട് നമ്മുടെ വേദപുസ്തകത്തിൽ. 2 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ. 5-ാം അധ്യായത്തിൽ നമ്മൾ നാമാൻ എന്ന് പറയുന്ന ഒരു കുഷ്ഠരോഗിയെ, ഒരു സൈന്യാധിപനാണ്. അദ്ദേഹം വളരെ ധൈര്യശാലിയും വലിയൊരു സൈന്യത്തിൻ്റെ അധിപനൊക്കെ ആയിരുന്നുവെങ്കിൽ പോലും അയാൾക്ക് കുഷ്ഠരോഗമായിരുന്നു. ആ കുഷ്ഠരോഗം കാരണം അദ്ദേഹം വളരെയേറെ വിഷമം അനുഭവിച്ചിരുന്നു. അദ്ദേഹത്തിന് എലീശ എന്ന പ്രവാചകനിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം സൗഖ്യം ലഭിക്കുകയാണ്. സൗഖ്യം കിട്ടിയതിനു ശേഷം സൗഖ്യം ലഭിച്ച് അവൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്താൻ അവന് കുറച്ച് സമ്മാനങ്ങൾ എലീശായിക്ക് കൊടുക്കുവാനായിട്ട് തീരുമാനിച്ചു. എലീശായുടെ മുമ്പിൽ ഈ സമ്മാനങ്ങൾ ഈ ദാസനായ എന്നിൽ നിന്ന് സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ഈ നാമാൻ എന്ന സൈന്യാധിപൻ. എന്നാൽ എലീശ പറയുകയാണ്, ഞാൻ സേവിക്കുന്ന കർത്താവാണെങ്കിൽ ഞാനിങ്ങനെ അർഹിക്കാത്ത ഒന്നും ഞാൻ സ്വീകരിക്കത്തില്ല, ഞാൻ ഇങ്ങനത്തെ സമ്മാനങ്ങളൊന്നും ഞാൻ സ്വീകരിക്കില്ല എന്ന് എലീശ നാമാനോട് പറയുമ്പോൾ നാമാൻ നാമാൻ്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. എന്നാൽ ഈ സമ്മാനം ദാനം ചെയ്യുമ്പോൾ ഇത് നിരസിക്കുന്നത്, എലീശ നിരസിക്കുന്ന എലീശയുടെ ഭൃത്യൻ കണ്ടുകൊണ്ട് നിൽക്കുക. അപ്പം ഈ ഗെഹസി എന്നു പേരുള്ള ഈ ഭൃത്യൻ പറയുകയാണ്, മനസ്സിലിങ്ങനെ ചിന്തിക്കുക, സിറിയാക്കാരനായ നാമാൻ കൊണ്ടുപോകുന്നതൊന്നും സ്വീകരിക്കാതെ അവനെ വിട്ടയച്ചേക്കുവാണേ, കർത്താവാണേ ഞാൻ അവൻ്റെ പിറകെ ചെന്ന് അവനോട് എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറഞ്ഞ് ഞാനത് നേടിയെടുക്കും എന്ന് പറഞ്ഞ് ഈ ഗെഹസി എന്ന് പറയുന്ന ഭൃത്യൻ ഈ നാമാൻ പോകുന്ന പിന്നാലെ ചെന്ന് ഓടിച്ചെന്നു. ഓടിച്ചെന്നപ്പോൾ ഈ നാമാൻ ചോദിച്ചു, എന്താ ഈ ഓടി വരുന്നത് കണ്ട് നാമാൻ ആ രഥത്തിൻ്റെ മുകളിൽ ഇറങ്ങി ചോദിച്ചു, എന്താ കാര്യം? അന്നേരം ഈ ഗേഹസി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, എല്ലാം ശുഭം തന്നെയാണ്. എന്നാലും എഫ്രായിം മലനാട്ടിൽ നിന്ന് പ്രവാചകഗണത്തിൽപ്പെട്ട രണ്ട് ചെറുപ്പക്കാർ ഇപ്പോൾ എൻ്റെ യജമാൻ്റെ അടുക്കൽ വന്നു. അവർക്ക് കുറച്ച് സ്വർണവും മീൻസ് കുറച്ച് താലന്തും കുറച്ച് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അതുകൊണ്ട് അത് മേടിക്കാൻ യജമാനൻ എന്നെ പറഞ്ഞു വിട്ടതാണ് എന്ന് പറഞ്ഞ് ഈ ഗെഹസി എന്ന് പറയുന്ന ഈ ഭൃത്യൻ ഈ നാമാനോട് നുണ പറഞ്ഞ് നാമാൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പണം, സ്വർണവും വില കൂടിയ വസ്ത്രങ്ങളും ഒക്കെ ഈ എലീശ എന്ന പ്രവാചകൻ്റെ പേര് പറഞ്ഞ് കള്ളത്തരത്തിൽ മേടിച്ചുകൊണ്ട് പോയി. അവൻ മറ്റു ഭൃത്യന്മാരുമായി മേടിച്ചുകൊണ്ട് പോയി. സ്വന്തം ഭവനത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ അവനത് കാണാതെ വീട്ടിൽ കയറ്റി അത് വെച്ചേച്ച് അവൻ എലീശയുടെ അടുത്തേക്ക് പോവുകയാണ്. എലീശ അവിടെ ചെന്നപ്പം എലീശ ചോദിച്ചു, നിന്നെ ഇപ്പം കുറച്ച് നേരമായാലോ കാണുന്നില്ലോ, ഇവിടെ നോക്കിയിട്ട് ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഗേഹസി പറഞ്ഞു, ഓ ഇല്ല, ഞാൻ ഇവിടെ തന്നെയൊക്കെ ഉണ്ടായിരുന്നു, ഒരിടത്ത് എങ്ങോട്ട് പോകാനാ എന്ന് പറഞ്ഞു. പക്ഷേ എലീശ ഇത് മനസ്സിൽ കാണുക, എലീശയുടെ ആത്മാവ് ഇത് കാണുന്നുണ്ടായിരുന്നു. അവർ ഈ കള്ളത്തരം കാണിച്ച് നാമാൻ്റെ കയ്യിൽ നിന്ന് ഈ പൈസ അടിച്ചു മാറ്റുന്നതൊക്കെ എലീശ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എലീശ പറഞ്ഞു, നിനക്ക് ഇപ്പം ആണോ ഈ പണവും വസ്ത്രവും സ്വീകരിക്കാനുള്ള സമയമായിരുന്നു ഇത്? അവനൊരു സൗഖ്യം പ്രാപിച്ചൊരു നല്ല അവസ്ഥയിൽ ദൈവത്തിന് നന്ദിയും പറഞ്ഞ് അവൻ പോയപ്പോൾ ഇതിൻ്റെ പുറകെ ഓടിപ്പോയിട്ട് അത് തട്ടിയെടുക്കാനായിട്ട് ഇത് നല്ല സമയമായിരുന്നോ എന്ന് എലീശ ഈ ഗഹസിയോട് ചോദിക്കുക. അപ്പം ഈ എലീശ പറഞ്ഞു, നാമാൻ കുഷ്ഠരോഗത്തിൽ നിന്ന് വിമുക്തനായി പോയി. ആ കുഷ്ഠരോഗം നിൻ്റെ സന്തതികൾക്കും നിനക്കും എന്നേക്കുമായി വന്നു ചേരും. അവൻ അങ്ങനെ കുഷ്ഠരോഗിയായി മഞ്ഞുപോലെ വെളുത്ത് എലീശയുടെ സന്നിധി വിട്ടുപോയി എന്നാണ് ഈ വേദപുസ്തകത്തിൽ പറയുന്നത്. കാരണം അമിതമായ അത്യാഗ്രഹം, പണത്തിനോടുള്ള സമ്പത്തിനോടുള്ള അത്യാഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നന്നല്ല എന്നാണ് ഈ വേദപുസ്തകത്തിൽ കൂടെ നമ്മളോട് ദൈവം പങ്കുവയ്ക്കുന്നത്. കാരണം സത്യസന്ധമായ രീതിയിൽ നമ്മൾ അധ്വാനിച്ച് നേടിയെടുക്കുക, അത് ഇന്നത്തെ കാലഘട്ടത്തിൽ പല രൂപത്തിലാണ് കള്ളത്തരം പറഞ്ഞ്, ഒന്നെങ്കിൽ ഞാൻ രോഗിയാണ്, എനിക്ക് കടബാധ്യതയുണ്ടെന്നും പറഞ്ഞുകൊണ്ട്, ജോലി ചെയ്യാൻ ത്രാണിയില്ല എന്നും പറഞ്ഞുകൊണ്ട് സമ്പത്ത് സ്വരുക്കൂട്ടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ വീടുകളിലൊക്കെ ഒരു കാർഡ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നവരുണ്ട് അല്ലേ? അത് പലപ്പോഴും സത്യസന്ധമായി ഇരിക്കത്തില്ല. പിന്നെ ജോലി സ്ഥലങ്ങളിലായാലും പല കാര്യം പറഞ്ഞ് ചതിയിൽ കൂടി പണം സമ്പാദിക്കുന്നവരുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ പല വിധത്തിലാണ് പണം സമ്പാദിക്കാനായിട്ട് കള്ളവും ചതിയും എന്ന് പറഞ്ഞാൽ അതിന് സ്ത്രീകളും മുന്നിട്ടിറങ്ങുന്നുണ്ട്. ഈ ഹണി ട്രാപ്പ് വഴി, പുരുഷന്മാരെ ഹണി ട്രാപ്പ് വഴി പണം സമ്പാദിക്കാനായിട്ട് ഫോൺ കോളുകൾ വഴി ചതിച്ച് അവരിൽ നിന്ന് പണം സമ്പാദിക്കുന്നവരുണ്ട്. പിന്നെ മോഷ്ടിക്കാൻ പോകുന്നവരുണ്ട്. ആക്രമിച്ച് പൈസ കൈയടക്കുന്നവരൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതെല്ലാം വിധത്തിൽ അവർക്കുണ്ടാക്കാമോ ആ വിധത്തിലെല്ലാം ഉണ്ടാക്കും. പക്ഷേ അതെല്ലാം ഒരു നമുക്കത് ജീവിതത്തിൽ ഉതകത്തില്ലത്. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ഈ കുറച്ച് കാലമൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാനൊക്കെ ഒഴുകും. പക്ഷേ നമുക്കൊരു ശാശ്വതമായി നമ്മുടെ കുടുംബത്തിന് നന്മയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ടോ ഒന്നും ആ സമ്പത്ത് ഉപകരിക്കത്തില്ല. അതുകൊണ്ട് ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുള്ള കുറച്ച് സമ്പത്തേ ഉള്ളൂവെങ്കിലും അതിലഭിമാനിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുക. അല്ലാതെ മറ്റുള്ളവൻ്റെയോ അയൽക്കാരൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കളിപ്പിച്ചും തന്ത്രങ്ങൾ മെനഞ്ഞും ഗൂഢാലോചനയും ഉണ്ടാക്കി പിടിച്ചു വാങ്ങുന്നതും അടിച്ചു മാറ്റുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉതകത്തില്ല എന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. അതിനായിട്ട് ഉള്ള സമ്പത്ത് കൊണ്ട് സന്തോഷത്തോടും സമാധാനത്തോടും ആർക്കും വേദന ഉണ്ടാക്കാതെ ജീവിക്കാനായിട്ട് നമുക്ക് ഏവർക്കും ശ്രമിക്കാം എന്ന് പങ്കുവച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.